B J P സംസ്ഥാന അധ്യക്ഷൻ രാജീവ് ചന്ദ്രശേഖറിന് തലവേദനയായിരിക്കുകയാണ് വീണ്ടും ഏഷ്യാനെറ്റ്. സ്ഥാപനത്തിൽ ഇപ്പോഴും കൂട്ട പിരിച്ചുവിടൽ തുടരുന്നു എന്ന വാർത്തകളാണ് ഇപ്പോൾ പുറത്തു വന്നുകൊണ്ടിരിക്കുന്നത്. ഓൺലൈനിലെ കൂട്ട പിരിച്ചുവിടൽ റദ്ദാക്കണമെന്നാവശ്യപ്പെട്ട് യൂണിയൻ ചന്ദ്രശേഖറിന് കത്ത് നൽകിയിരിക്കുകയാണ്. വിഷയം പരിഗണിച്ചില്ലെങ്കിൽ സമര പരിപാടികളിലേക്ക് പോകുമെന്നും കത്തിൽ വ്യക്തമാക്കുന്നു. ഏഷ്യാനെറ്റ് ഓൺലൈനിൽ നിന്ന് ജീവനക്കാരെ പിരിച്ചുവിടാനുള്ള നീക്കം ഏറെ പ്രതിഷേധകരമാണ് എന്നാണ് Kerala Union of Working Journalist അഥവാ K U W J വ്യക്തമാക്കിയിരിക്കുന്നത്. തൊഴിലാളികളിൽ വലിയൊരു വിഭാഗത്തെ പിരിച്ചുവിടാനുള്ള നീക്കം അടിയന്തരമായി അവസാനിപ്പിക്കണമെന്നാവശ്യപ്പെട്ടുകൊണ്ട് ഏഷ്യാനെറ്റ് ചെയർമാനും ബി ജെ പി സംസ്ഥാന അധ്യക്ഷനുമായ രാജീവ് ചന്ദ്രശേഖർക്ക് K U W J കത്ത് നൽകി. നിരവധി ജീവനക്കാർക്കെതിരെ അച്ചടക്ക നടപടി സ്വീകരിക്കുമെന്ന നിലപാടിൽ തന്നെയാണ് ഏഷ്യാനെറ്റ് ഉള്ളത്. നേരത്തെ കുംഭമേളയെ അപമാനിച്ചുകൊണ്ടുള്ള പരിപാടികൾ സിന്ധു സൂര്യകുമാറിന്റെയും മറ്റും നേതൃത്വത്തിൽ നടന്നിരുന്നു. ഇതിനെതിരെ പ്രതിഷേധമുന്നയിച്ച് ഒരു വിഭാഗം ഹിന്ദു ജനങ്ങൾ രംഗത്ത് വരികയും ചെയ്തു. ഈ ഘട്ടത്തിൽ ഏഷ്യാനെറ്റ് ബഹിഷ്കരണ ആഹ്വാനവുമായി ഹൈന്ദവ സംഘടനകളും രംഗത്ത് വന്നിരുന്നു. പിന്നാലെ രാജീവ് ചന്ദ്രശേഖർ ക്ഷമാപണം നടത്തിയതോടെയാണ് ഈ വിവാദമൊന്ന് ഒടുങ്ങിയത്. പിന്നീട് ബി ജെ പിയുടെ സംസ്ഥാന അധ്യക്ഷനായി അദ്ദേഹത്തെ തെരഞ്ഞെടുത്തു. അതിനുശേഷം തന്റെ ഉടമസ്ഥതയിലുള്ള ഏഷ്യാനെറ്റ് ന്യൂസിൽ നിന്നും ബി ജെ പിക്കെതിരായിട്ടുള്ള വാർത്തകൾ വരാതിരിക്കാൻ പ്രത്യേകം ശ്രദ്ധിക്കുകയും ചെയ്തിരുന്നു. ഇപ്പോഴിതാ വീണ്ടും വിവാദത്തിൽ ഏർപ്പെട്ടിരിക്കുകയാണ് ബി ജെ പി സംസ്ഥാന അധ്യക്ഷൻ രാജീവ് ചന്ദ്രശേഖറും ഏഷ്യാനെറ്റും. ഏഷ്യാനെറ്റിനെതിരെ കെ യു ഡബ്ല്യു ജെ ആണ് രംഗത്ത് വന്നിരിക്കുന്നത്. ഏഷ്യാനെറ്റ് ന്യൂസ് ചാനൽ ഓൺലൈൻ വിഭാഗത്തിലെ ജീവനക്കാരിൽ വലിയൊരു വിഭാഗത്തെ കൂട്ടത്തോടെ പിരിച്ചുവിടാൻ നടപടി തുടങ്ങിയെന്ന വിവരം ഏറെ ഞെട്ടിപ്പിക്കുന്നതും പ്രതിഷേധാർഹവുമാണ്. ഔദ്യോഗികമായി നിഷേധിക്കപ്പെടുമ്പോഴും തൊഴിലാളികളെ പുകച്ചു പുറത്തു ചാടിക്കാനുള്ള നീക്കങ്ങൾ പല വിധത്തിൽ കൊണ്ടുപിടിച്ച് നടക്കുന്നതായും അറിയുന്നു. ജീവനക്കാരുടെ പെർഫോമൻസിലോ സ്ഥാപനത്തിന്റെ സാമ്പത്തികാവസ്ഥയിലോ പ്രശ്നങ്ങളില്ലാതിരിക്കെയാണ് ഈ നീക്കമെന്നത് അങ്ങേയറ്റം ഉത്കണ്ഠാജനകമാണ് എന്നാണ് കത്തിൽ കെ യു ഡബ്ല്യു ജെ പറയുന്നത്. അടിക്കടി അധികാരികൾ വർദ്ധിപ്പിച്ചു നൽകുന്ന ടാർജറ്റുകൾക്കെല്ലാം അത്യധ്വാനം ചെയ്ത് സാക്ഷാത്കരിച്ചു കൊണ്ടിരിക്കുന്ന ജീവനക്കാരെയാണ് പ്രത്യേകിച്ച് ഒരു കാരണവുമില്ലാതെ ഒഴിവാക്കാൻ നീക്കം തുടങ്ങിയിരിക്കുന്നത്. ഇത്തരമൊരു മനുഷ്യത്വരഹിതവും തൊഴിലാളി വിരുദ്ധവുമായ നടപടി സ്ഥാപനത്തിന് തന്നെ ചീത്തപ്പേരുണ്ടാക്കാനേ ഉപകരിക്കൂ. കേരളത്തിലെ വർക്കിംഗ് ജേർണലിസ്റ്റുകളുടെ ഏക സംഘടനയായ കേരള പത്രപ്രവർത്തക യൂണിയൻ ഈ നീക്കത്തിൽ അതിശക്തമായ പ്രതിഷേധം രേഖപ്പെടുത്തുന്നു. ഏഷ്യാനെറ്റ് ഓൺലൈനിൽ തന്നെ തങ്ങൾക്ക് ഇരുപത്തിയഞ്ചോളം അംഗങ്ങളുണ്ട്. പിരിച്ചുവിടൽ നീക്കം അടിയന്തരമായി അവസാനിപ്പിക്കുന്നതിനും സ്ഥാപനത്തിലെ തൊഴിലാളി സൗഹൃദ അന്തരീക്ഷം വീണ്ടെടുക്കുന്നതിനും അടിയന്തരമായി ഇടപെടണമെന്ന് അഭ്യർത്ഥിക്കുന്നു. തീർത്തും അന്യായമായ പിരിച്ചുവിടൽ നീക്കത്തിനെതിരെയും അംഗങ്ങളായ തൊഴിലാളികളുടെ തൊഴിൽ സംരക്ഷണത്തിനും യൂണിയൻ ഏതുവിധ ശ്രമങ്ങളുമായി മുന്നിലുണ്ടാകുമെന്നും അറിയിക്കുന്നുവെന്നാണ് കെ യു ഡബ്ല്യു ജെ പറഞ്ഞിരിക്കുന്നത്.